നമ്മൾ നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ, നമ്മുടെ മക്കൾ കണ്ടുകൊണ്ടിരിക്കുന്ന റീലുകളിലൂടെ, വീഡിയോകളിലൂടെ, വെബ് സീരീസുകളിലൂടെ, സിനിമകളിലൂടെ, നോവലുകളിലൂടെ, പുസ്തകങ്ങളിലൂടെ അവരിലേക്ക് അവരറിയാതെ ഈ ആശയം ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് ഇറങ്ങിയിട്ടുള്ള മലയാള സിനിമകളെ കുറിച്ചുള്ള ചർച്ചകൾ പരിശോധിച്ചാൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് സിനിമകൾ ഇറങ്ങിയത് എന്തിന്റെ പേരിലറിയോ? ഇവിടെയുള്ള കുടുംബ സംവിധാനം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ മോശം കാര്യമാണ്. ഒരു സ്ത്രീ അവൾ കല്യാണം കഴിച്ചാൽ അതോടുകൂടി അവളുടെ നരകം അവളെ തുടങ്ങി. ഇതാണ് ഒരുപാട് സിനിമകളുടെ പ്രമേയം. അത് കാണണമെന്നില്ലല്ലോ അതിന്റെ പ്രമേയം എന്താണെന്ന് മനസ്സിലാകാൻ. അതേപോലെ തന്നെ അബോഷനുകൾ, ഗർഭചിത്രം എന്ന് പറയുന്നത് അത് മനുഷ്യാവകാശമാകുന്നു. ഇതൊക്കെ പറഞ്ഞു ഈ നമ്മുടെ മലയാളത്തിലുള്ള സിനിമകളെ കുറിച്ചാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ യൂട്യൂബിലുമെല്ലാം കാണുന്ന ഷോർട്ടുകളും റീലുകളും, എന്താ അതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്? ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. ലിവ് your life, നിങ്ങൾ നിങ്ങളുടെ ജീവിതം ആസ്വദിക്കൂ. അതുപോലെ തന്നെ my body my choice. പ്രത്യേകിച്ച് പുതിയ തലമുറകൾക്ക് ഇത് പ്രത്യേകം പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല. അവർ ഇടുന്ന സ്റ്റാറ്റസുകൾ, അവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകങ്ങളാണിത്, അല്ലെ? എന്റെ ജീവിതം ഞാൻ തീരുമാനിക്കും, അതിൽ ആരും ഇടപെടേണ്ടതില്ല. അതിൽ അഭിപ്രായം പറയാൻ എന്റെ രക്ഷിതാക്കളോ അല്ലെങ്കിൽ മതമോ അല്ലെങ്കിൽ സമൂഹമൊന്നും വരേണ്ടതില്ല. ഞാൻ എന്റെ കാര്യം ഞാൻ തീരുമാനിച്ചോളും, അല്ലെ? ഇവിടെയുള്ള അധ്യാപകരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് മനസ്സിലാകും, അല്ലെ, ഇപ്പോഴുള്ള കുട്ടികളുടെ അവസ്ഥ. മുമ്പൊക്കെ അധ്യാപകർ എന്ന് പറഞ്ഞാൽ കേവലം കെമിസ്ട്രിയും ഫിസിക്സും പഠിപ്പിക്കാൻ പോകുന്നവർ മാത്രമായിരുന്നില്ല. മക്കളെ ചിട്ടപ്പെടുത്തി രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു പുതിയ തലമുറയെ രൂപപ്പെടുത്തിയെടുക്കുന്ന ആളുകളൊക്കെ ആയിരുന്നു അധ്യാപകർ. പക്ഷേ ഇപ്പൊ അതിന് സാധിക്കോ? ഇന്നത് ചെയ്യണ്ട, ഇന്നത് മോശമല്ലേ എന്ന് പറയാൻ മാഷിന് പാടില്ല. മാഷാരാ അത് പറയാൻ? മാഷ് ഫിസിക്സ് പഠിപ്പിക്കാൻ വന്നിട്ടുണ്ട്, ഫിസിക്സ് പഠിപ്പിച്ച് പോയിക്കോ, ബാക്കി വർത്തമാനം പറയാൻ നിൽക്കണ്ട. ഇതാരാ പറയുന്നത്? UP-യിലും ഹൈസ്കൂളിലുള്ള കുട്ടികൾ പറയാൻ. എന്താ ഇത് സംഭവം? എവിടുന്നാ ഇത് വരുന്നത്? കേവലം യാദൃശ്ചികമായി വരുന്ന ഡയലോഗുകളാണ് ഇത് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. മറിച്ച് ഇത് കൃത്യമായ ഒരു ആശയമാണ്. എന്താണ് ആശയം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കട്ടെ. അതിൽ ധാർമ്മികത, മതം, അതുപോലെ തന്നെ നന്മ തിന്മകൾ എന്നൊന്നും പറഞ്ഞുകൊണ്ട് ആരും ഇടപെടാൻ വരരുത്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതാണ് ലിബറലിസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്.